കടുത്ത വേനലാണ്, അല്പം ശ്രദ്ധിച്ചാൽ തീപിടുത്തം പോലെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാം. മങ്കൊമ്പ് ചമ്പക്കുളം റോഡിൽ ആളൊഴിഞ്ഞ പറമ്പിൽ ശനിയാഴ്ച ഉച്ചയ്ക്കുണ്ടായ അഗ്നിബാധ നിയന്ത്രിച്ചത് ആലപ്പുഴയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ്. കൊടുംചൂടിൽ ചെടികളെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. ചെറിയൊരു അശ്രദ്ധ വലിയ അപകടങ്ങളിലേക്ക് എത്താമെന്നതിനാൽ ഏറെ ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. മങ്കൊമ്പ് ചമ്പക്കുളം റോഡിൽ 110 ജംഗ്ഷന് സമീപം ശനിയാഴ്ച ഉച്ചയ്ക്ക് തീപിടുത്തമുണ്ടായത് പരിഭ്രാന്തി പരത്തി. ആളൊഴിഞ്ഞ പറമ്പിലെ കരിഞ്ഞുണങ്ങിയ പുല്ലുകളും മരത്തടികളുമാണ് കത്തിയമർന്നത്. തീ ആളിക്കത്തുന്നത് കണ്ട യാത്രക്കാർ ആലപ്പുഴ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. സിഗരറ്റ് വലിച്ച ശേഷം ബാക്കി വന്ന ഭാഗം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതാവാം അഗ്നിബാധയ്ക്ക് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വേനൽക്കാലത്ത് തീപിടുത്തമുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ഏറെ ശ്രദ്ധിക്കണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറയുന്നു.
വേനൽ വളരെ ശക്തമാണ്. ഈ കാലാവസ്ഥയിൽ അശ്രദ്ധ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അശ്രദ്ധമായി വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റി, അതുപോലെ തന്നെ നമ്മളെ പരിസരം വൃത്തിയാക്കാനായിട്ട് വീടിന്റെ പറമ്പിലൊക്കെ ആയിട്ട് ഉണങ്ങിയ ഇല, കരിയിലകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ കൂട്ടിയിട്ട് തീയിടുന്നത് ഇത് വളരെ അപകടകരമാണ്. കാര്യം ഇത് പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ തീയിട്ട് കഴിഞ്ഞാൽ അത് വളരെ നേരത്തേക്ക് പുകഞ്ഞുകൊണ്ടേയിരിക്കും. ആ സമയത്ത് ശക്തമായ കാറ്റൊക്കെ ഉണ്ടായാൽ അത് പറന്നടുത്തുള്ള ഉണങ്ങിയ കരിയിലോ മറ്റൊക്കെ വീണാൽ വീണ്ടും കത്തിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വിജനമായ പറമ്പിലൊക്കെ ഈ ഉണങ്ങിയ പുല്ല്, മരക്കഷ്ണങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ടാവും. ഇതിനൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഒരിടത്ത് നിന്ന് പെട്ടെന്ന് കത്തി വളരെ വേഗത്തിൽ, കാറ്റിന്റെ സഹായത്തോടുകൂടി വളരെ വേഗത്തിൽ അത് വ്യാപിക്കും. അത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും. അതുപോലെ നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ തീ കടന്നു വരാതിരിക്കണമെങ്കിൽ പറമ്പിന്റെ നാല് സൈഡിലും പറമ്പ് വൃത്തിയാക്കിയിടുക. ഒരു 2 അടി 3 അടി വീതിയിൽ സ്ഥലം ക്ലീൻ ആക്കി ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ തന്നെ ആണെങ്കിലും ദേ ഇത്രയും സ്ഥലം ക്ലീൻ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന തീ അങ്ങോട്ട് കടക്കുകയില്ല. ഒരു സ്പേസ് ഉണ്ടാക്കിയിടുക. അതുപോലെ കരിയിലേക്ക് തീയിടുക എന്നൊക്കെ പറഞ്ഞാൽ നിയന്ത്രിക്കാവുന്ന ഉറപ്പുള്ളപ്പോൾ മാത്രമേ ചെയ്യാവുള്ളൂ. നിയന്ത്രിക്കാവുന്ന ഉറപ്പുള്ളപ്പോൾ മാത്രമേ അങ്ങനെയുള്ള ഇതിലേക്ക് പോകാവുള്ളൂ. കാര്യം ഇപ്പോൾ വേനലിന്റെ കാഠിന്യം വെച്ച് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം എല്ലാ വസ്തുക്കളും ഭൂമി കിടക്കുന്ന ഗ്രൗണ്ടിലുള്ള എല്ലാ വസ്തുക്കളും കരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അത് വ്യാപിക്കും. അതിനെ നിയന്ത്രിക്കുക വളരെ ബുദ്ധിമുട്ടാവും. പിന്നെ അങ്ങനെ നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ 101 നമ്പർ വിളിക്കുക. 101 വിളിച്ചാൽ ഫയർഫോഴ്സ് നിങ്ങളുടെ സഹായത്തിനെത്തും.
Alappuzha fire station assistant officer Joji, അഗ്നിരക്ഷാ സേനാംഗങ്ങളായ രതീഷ്, യേശുദാസ്, ബെഞ്ചമിൻ, മഹേഷ്, ശ്യാം എന്നിവരടങ്ങുന്ന സംഘമാണ് തീയണച്ചത്.